ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. യു പി തല അലിഫ് ടാലൻറ്റ് എക്സാമിന് യൂസ്ഫുള്ളായ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. പൂർണ്ണമായും ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള ഇരുപത് ക്വസ്റ്റ്യൻസാണ് കൊടുത്തിട്ടുള്ളത്. ഏഴാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് വഹദയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസാണ് ഇതിലുള്ളത്. ടാലൻറ്റ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് തൊട്ടു മുമ്പ് ചെയ്ത വീഡിയോയിൽ ചോദ്യങ്ങളുടെ ആൻസർ നിങ്ങളോട് എഴുതാൻ പറഞ്ഞിരുന്നു. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും പറഞ്ഞിരുന്നു. അതിൽ ഫുൾ മാർക്ക് നേടിയ ഒരുപാട് മക്കളെ കണ്ടു, ഒരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം എല്ലാവർക്കും അഭിനന്ദനങ്ങളും. അതേപോലെ ഒരുപാട് നല്ല കമൻസ്, സ്കൂളിൽ ഫസ്റ്റ് കിട്ടാനും സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടാനും ഒക്കെ നമ്മുടെ വീഡിയോ കാരണമായി എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഏതായാലും ഈ വർഷവും നിങ്ങൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. എല്ലാവരും പെന്നും പേപ്പറൊക്കെ എടുത്ത് റെഡിയല്ലേ? ഒന്നാമത്തെ ചോദ്യം, അരിബ് വ്ളോഗർ. വ്ളോഗർ എന്നതിൻ്റെ അറബി വേർഡ്? ആൻസർ മുദവ്വിന വീദിയോ. രണ്ടാമത്തെ ചോദ്യം, അസീസുൻ ജമ്മ്. അസീസ് എന്നതിൻ്റെ ബഹുവചനം? ഐസാ. മൂന്നാമത്തെ ചോദ്യം, ഉക്തുബുഷാദ്. അത്തർഹീബ്, അത്തഹാനി, അൽ ഖാത്തിമ, അഷുക്കർ. ഇതിൽ ഗ്രൂപ്പിൽ പെടാത്തത് ഏതാണ്? ഗ്രൂപ്പിൽ പെടാത്തത് അൽ ഖാത്തിമ. ഖാത്തിമ റിസാലയുമായി ബന്ധപ്പെട്ട വേർഡാണ്. ബാക്കി മൂന്നും ബർണാമിജുമായി ബന്ധപ്പെട്ടതാണ്. നാലാമത്തെ ചോദ്യം, ബിഹാർ മുഫ്രദ്. ബിഹാർ എന്നുള്ള കലിമത്തിൻ്റെ മുഫ്രദ് ഏകവചനം എന്താണ്? ആൻസർ ബഹ്ർ. അഞ്ചാമത്തെ ചോദ്യം, ലീ റിജിലാനി അജ്ലിസു അലാ വജ്ഹിന്നാസി മൻ അന. എനിക്ക് രണ്ട് കാലുകളുണ്ട്. റിജിലി മീൻസ് കാല്. രണ്ട് കാലുകളുണ്ട്. അജ്ലിസു അലാ വജ്ഹിന്നാസ്, ഞാൻ മനുഷ്യരുടെ മുഖത്ത് വജ്ഹിലാണ് ഇരിക്കുക. മൻ അന, ഞാൻ ആരാണ്? ആൻസർ നല്ലാറ, കണ്ണട. ആറാമത്തെ ചോദ്യം, ഫി അയ്യുസന വുലിദ സ്റ്റീഫൻ ഹോക്കിംഗ്. സ്റ്റീഫൻ ഹോക്കിംഗ് ജനിച്ചത് ഏത് വർഷത്തിലാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ. ഏഴാമത്തെ ചോദ്യം, കാന സലീമുൻ ഡാഷ് ദാരിസൻ, ദാരിസിൻ, ദാരിസുൻ.
ആൻസർ ദാരിസൻ. കാന അഹവാത്ത് വന്നാൽ ഇസ്മിന് റഫ്ഉം ഖബറിന് നസ്ബും ചെയ്യണം. കാന അഹവാത്ത് ഏതൊക്കെയാണെന്ന് നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലുണ്ട്. ഇവിടെ കാനയുടെ ഇസ്മ സലീമാണ്, അതിന് റഫ് ചെയ്തിട്ടുണ്ട് സലീമുൻ. ഇനി കാനയുടെ ഖബർ ദാരിസ്, അപ്പോൾ ദാരിസിന് നസ്ബ് ചെയ്യണം. അപ്പോൾ ദാരിസൻ എന്നാണ് പറയേണ്ടത്. ആൻസർ ദാരിസൻ. എട്ടാമത്തെ ചോദ്യം, മൻ കതബ നഹ്നു അത്ഫാലുൻ സിയാർ. നഹ്നു അത്ഫാലുൻ സിയാർ എന്ന കവിത എഴുതിയത് ആരാണ്? ആൻസർ ഹാഫിൽ ഇബ്രാഹിം. ഒൻപതാമത്തെ ചോദ്യം, ഐന വുലിദ ഹാഫിൽ ഇബ്രാഹിം? ഹാഫിൽ ഇബ്രാഹിം ജനിച്ചത് എവിടെയാണ്? ആൻസർ ഫീ മിസുർ. ഹാഫിൽ ഇബ്രാഹിം ഷായിറുൻ നീൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതൊക്കെ നമ്മുടെ മുൻപുള്ള വീഡിയോയിൽ ആ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഷായിറുൻ നീൽ, നൈലിൻ്റെ കവി എന്നറിയപ്പെടുന്ന ആളാണ് ഹാഫിൽ ഇബ്രാഹിം. അദ്ദേഹം ജനിച്ചത് മിസ്രിലാണ്. ഇനി പത്താമത്തെ ചോദ്യം, നെഹ്നു ഡാഷ് യത്തുലബു തത്തുലബു അത്തുലബു നെത്തുലബു. നെഹ്നു വന്നാൽ വേണ്ടത് നെത്തുലുബു ആണ്. ആൻസർ നെത്തുലുബു. പതിനൊന്നാമത്തെ ചോദ്യം, ഉക്തുബുഷാദ്. കൂട്ടത്തിൽ പെടാത്തത് ഏതാണെന്ന് കണ്ടെത്തി എഴുതാനാണ്. സെയ്യാറ, ദജാജ, ഷാഹിന, ഹാഫില. ആൻസർ ദജാജ. ഇവിടെ തന്നത് വാഹനങ്ങളുടെ പേരാണ്. സെയ്യാറ കാറ്, ഷാഹിന ലോറി, ഹാഫില ബസ്. ദജാജ എന്ന് പറഞ്ഞാൽ പിടക്കോഴിയാണ്. അപ്പോൾ ഗ്രൂപ്പിൽ പെടാത്തത് ദജാജത്താണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഐനുൻ ജമ്മ്. ഐന് എന്നതിൻ്റെ ബഹുവചനം ജം എന്താണ്? ആൻസർ അയ്യുൻ. പതിമൂന്നാമത്തെ ചോദ്യം, മൻ കതബ താരീഖുൻ മൂജസുൻ ലിസമൻ. താരീഖുൻ മൂജസുൻ ലിസമൻ, a brief history of time എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? Answer Stephen Hawking. പതിനാലാമത്തെ ചോദ്യം, മിൻ ഫീലിൽ മാലി. താഴെ തന്നിരിക്കുന്നവയിൽ ഫീലു മാലിയിൽപ്പെട്ടത്, മാലിയായ ഫീലിൽപ്പെട്ടത് ഏതാണ്? യജിദു, ഇൻഹദമ, യുസ്ബിഹു, അക്കൂനു. ആൻസർ ഇൻഹദമ. ഇൻഹദമയാണ് ഫീലു മാലി.
പതിനഞ്ചാമത്തെ ചോദ്യം, മാഹിയ അവ്വലു സ്വഹീഫ അറബിയ. ആദ്യത്തെ അറബി പത്രം ഏത്? ആൻസർ അൽ വഖായുൽ മിസ്രിയ. പതിനാറാമത്തെ ചോദ്യം, ഫി അയ്യു ആമിൻ നുസിറത്ത് അൽ വഖായുൽ മിസ്രിയ. അൽ വഖായുൽ മിസ്രിയ എന്ന പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് വർഷത്തിലാണ്? ആൻസർ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ. പതിനേഴാമത്തെ ചോദ്യം, മിൻ ഐന നുസിറത്ത് അൽ വഖായുൽ മിസ്രിയ. അൽ വഖായുൽ മിസ്രിയ പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണ്? ആൻസർ മിനൽ ഖാഹിറ, കെയ്റോവിൽ നിന്ന്. പതിനെട്ടാമത്തെ ചോദ്യം, അരിബ് ജില്ലാ കലക്ടർ. ജില്ലാ കലക്ടറിൻ്റെ അറബി വേർഡ് എന്താണ്? ആൻസർ മുദീറുൽ മുഖാത്വ. പത്തൊൻപത്, ലല്ല ഡേഷ് മൽജഅൻ. അൽ കൂഹ, അൽ കൂഹി, അൽ കൂഹു. ഇവിടെ കാനയുടെ അഹവാത്തിൽപ്പെട്ടതാണ് ലല്ല. കാന, സ്വാറ, അസ്ബഹ, അംസ, ലല്ല, ബാത്ത ഇതൊക്കെ കാനയുടെ അഹവാത്തിൽപ്പെട്ടതാണ്. ഇതൊക്കെ വന്നാൽ നേരത്തെ കാന ചെയ്തതുപോലെ ഇസ്മിന് റഫും ഖബറിന് നസ്ബും ചെയ്യും. അതുകൊണ്ട് തന്നെ ആൻസർ അൽ കൂഹു. ലല്ലയുടെ ഇസ്മ കൂഹാണ്, അതിന് റഫ് ചെയ്യണം, കൂഹു എന്നാക്കണം. ഖബർ മൽജ ആണ്, അതിന് നസ്ബ് അവിടെ ചെയ്തിട്ടുണ്ട് മൽജ എൻ എന്ന്. ഇനി ഇരുപതാമത്തെ ചോദ്യം നോക്കാം. മിൻ ഫീലിൽ മുലാരി. താഴെ തന്നവയിൽ മുലാരിയായ ഫീല് ഏതാണ്? ഹദസത്ത്, ഫഖദു, യക്കൂമു, ബന. ഇതിൽ മുലാരിയായ ഫീല് ഏതാണെന്നാണ് ചോദ്യം. ആൻസർ യക്കൂമു. ബാക്കി മൂന്നും മാലിയായ ഫീലുകളാണ്. ടെസ്റ്റ് ബേസ് ചെയ്തിട്ട് അമ്പത് ശതമാനം ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടാവൂ, ബാക്കി പുറത്തുനിന്നുള്ള ചോദ്യങ്ങളാണ്. അത്തരം ചോദ്യങ്ങൾ നമ്മുടെ മറ്റു വീഡിയോയിലുണ്ട്, ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതൊക്കെ കാണുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.